ചില മഹാഭാഗ്യ യോഗ ജാതകക്കാർ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അവർ തലയെ തേക്കുന്ന എണ്ണ അതേ കൈ കൊണ്ട് മുഖം തുടയ്ക്കരുത്. കാരണം ഈ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമാണല്ലോ ഈ യോഗങ്ങൾ, അല്ലേ?
ഉം ഉം.
ഭാഗ്യം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം.
അതെ. ഉം.
അപ്പം നമ്മൾ തലയെ തേക്കുന്ന എണ്ണ അതേ കൈ കൊണ്ട് മുഖം തുടയ്ക്കരുത്.
ഉം.
കുളി കഴിഞ്ഞാൽ ആദ്യം തുകർത്തേണ്ടത് പുറംഭാഗമാണ്.
ഉം.
കാരണം
ഒരാൾക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള യോഗങ്ങളുണ്ട്. ജ്യോതിഷപ്രകാരം ഈ യോഗങ്ങളൊക്കെ ഒരു ഒരാൾക്ക് ആ, ഒരു ജീവിതത്തിൽ എ- എത്ര യോഗങ്ങളൊക്കെ അനുഭവിക്കാൻ പറ്റും ഉള്ളത്?
യോഗങ്ങൾ അറുപത്തെട്ട്, ഭാഗ്യയോഗങ്ങളും നിർഭാഗ്യയോഗങ്ങളും.
ആ. ഉം.
യോഗങ്ങളുടെ ആരംഭം എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീരാമസ്വാമിയുടെ ജാതകം തന്നെയാണ്.
ഉം.
ഭഗവാന്റെ ജാതകത്തിൽ അറുപത്തെട്ട് യോഗങ്ങളുണ്ടായിരുന്നു എന്നാണ് മഹർഷിവര്യന്മാർ പറയുന്നത്.
ഉം.
ആ യോഗങ്ങളുടെ ഫലങ്ങളും ഗുണങ്ങളും അതിൻ്റെ നിർഭാഗ്യങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പലതും ബാധിച്ചത്.
ഉം.
യോഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചമഹാപുരുഷ യോഗം, അഞ്ച് മഹാഭാഗ്യ യോഗങ്ങൾ.
ഉം. ഉം.
അതാണ് രൂചകയോഗം, ഭദ്രയോഗം, ഹംസയോഗം, മാളവ്യയോഗം, ശശയോഗം.
ഉം. ഉം.
അപ്പോൾ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രത്തിൽ അതിബലവാനായി ലഗ്നകേന്ദ്രത്തിൽ നിന്നാൽ അത് രൂചകയോഗം എന്ന് പറയുന്ന മഹാഭാഗ്യ യോഗമുണ്ട്.
ഉം.
ആ യോഗത്തിലുള്ളവരാണ് ഈ പട്ടാളം, പോലീസ്, അങ്ങനെയുള്ള മേധാവിത്വമുള്ള തൊഴിലുകൾ ചെയ്യും.
ഉം.
രാജാധികാരമുള്ള തൊഴിലുകളിലേക്ക് വരും. ഭദ്രയോഗ കർത്താവാണ് ബുധൻ.
ഉം.
അവർ അധ്യാപകർ, ഗണിതക്രിയ ചെയ്യുന്നവർ, അക്കൗണ്ടൻറ്റ്, സി എ, അത്തരത്തിലുള്ള കർമ്മമേഖലകളിലേക്ക് വരും. അപ്രകാരം തന്നെയുള്ളതാണ് ഹംസയോഗം.
ഉം.
അവർ നേതൃത്വ ഗുണത്തിലേക്ക് വരും. നേതൃത്വ പാടവത്വം, രാജ്യം ഭരിക്കുക, അധികാരമുള്ള ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോവുക, ഒരു മേധാവികളായിരിക്കും അവർ.
ഉം.
മഹാമാളവി യോഗമുള്ളവരാണ് പാട്ട്, സംഗീതം, നൃത്തം, ഇതിൽ പേര് പ്രശസ്തി കീർത്തിയുള്ളവർ, കലാകായിക രംഗങ്ങളിൽ പ്രശസ്തിയുള്ളവരാവും.
ഉം.
ശശയോഗമുള്ളവരാണ് ഇൻഡസ്ട്രിയലിസ്റ്റ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പറയുന്നൊരു വാക്ക് മറ്റൊരാൾ അനുസരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ജാതകത്തിൽ അത്തരത്തിലുള്ളൊരു ഒരു ആജ്ഞാനുവർത്തി, ആജ്ഞ പ്രകടി പ്രകടിപ്പിക്കാനുള്ളൊരു കഴിവ് നമ്മളിൽ വേണം.
ഉം. ഉം.
ഇതാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ.
ഉം.
യോഗം എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ഭാഗ്യമെന്നാണ്.
ഉം.
എനിക്കൊരു സന്താനം ഉണ്ടാവാൻ എപ്പോഴാണ് യോഗം? ആളുകൾ ചോദിക്കുന്ന ചോദ്യം.
ഉവ്വ്.
എനിക്കൊരു വീടുണ്ടാവാൻ എപ്പോഴാണ് യോഗം?
ഉം.
എനിക്കൊരു വിദേശത്തേക്ക് പോവാൻ എപ്പോഴാണ് യോഗം?
ഉം.
എനിക്കൊരു ഉപരിപഠനം ചെയ്യാൻ എപ്പോഴാണ് യോഗം?
ഉം. ഉം.
ഈ യോഗം എന്ന് പറയുന്ന വാക്കിൽ തന്നെ ഭാഗ്യം എന്ന് പറയുന്ന വാക്ക് ഒളിഞ്ഞിരിപ്പുണ്ട്.
ഉം. ഉം.
അപ്പം യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗ്യം.
ഉം.
എങ്കിലും ജാതകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട യോഗം വേസി, വാസി, സുനഭ, അനഭ. ചന്ദ്രന്റെ രണ്ടിലും പന്ത്രണ്ടിലും ശുഭഗ്രഹങ്ങൾ, സൂര്യന്റെ രണ്ടിലും പന്ത്രണ്ടിലും ശുഭഗ്രഹങ്ങൾ.
ഉം. ഉം.
ഇങ്ങനെ ഇല്ലാത്തൊരു ജാതകമാണെങ്കിൽ അതൊരു ദരിദ്ര ജാതകമാണ്. മറ്റുള്ള എത്ര യോഗം ഉണ്ടെങ്കിലും അതൊന്നും ഫലത്തിലില്ല.
ഉം.
സുനഭ, അനഭ, വേസി, വാസി ഈ യോഗങ്ങൾ നിർബന്ധമായിട്ടും വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ രണ്ടിലോ പന്ത്രണ്ടിലോ സൂര്യൻ്റെ രണ്ടിലോ പന്ത്രണ്ടിലോ ഏതെങ്കിലും ഗ്രഹങ്ങൾ ഉണ്ടാകണം.
ഉണ്ടായില്ലെങ്കിൽ മറ്റുള്ള യോഗങ്ങൾ എത്ര വലിയ രാജയോഗമുണ്ടെങ്കിലും അയാൾക്ക് ആ രാജയോഗം ഫലത്തിൽ വരില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വേസി വാസി എന്ന് പറയുന്ന വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞു. വേസി വാസി എന്നുള്ളത് ഒരു ഗ്രീക്ക് പുരാണത്തിലുള്ള വാക്കുകളാണ്. ഗ്രീ ഗ്രീസിൽ നിന്നും നമ്മൾ കടമെടുത്ത വാക്കാണ് ഈ വേസി വാസി. അല്ലാതെ സംസ്കൃതത്തിൽ അങ്ങനെ ഒരു വാക്കില്ല. അപ്പോൾ അന്ന് യവനന്മാരിൽ നിന്നും നമ്മൾ ജ്യോതിഷം കൈക്കൊണ്ടപ്പോൾ ഈ വാക്കുകൾ നമ്മൾ ഈ യോഗങ്ങളായിട്ടെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ ആചാര്യൻ അതിൻ്റെ പേര് പോലും മാറ്റിയില്ല. എന്തുകൊണ്ട്? ഇതത്രയും ആ വ്യക്തികൾക്ക് ഭാഗ്യമുണ്ടാക്കും. അതാണ് പ്രധാനപ്പെട്ട യോഗം. ഈ വേസി വാസി യോഗം, സുനഭ അനഭ യോഗം, ഇതിനെ ദുരുദുരാ യോഗം, ഇത് രണ്ടും ചേർന്ന് നിന്നാൽ ദുരുദുരാ യോഗം, ഉഭയചരി യോഗം. അങ്ങനെ മുഖരോഗജ്ഞാനി ബലവാൻ സൗ ബന്ധുനാഥോ നരേന്ദ്ര രഗിതച്ച നിത്യോത്സാഹി വാഗ്മീ രണവല്ലഭോ എന്നൊക്കെയാണ് പ്രമാണം. അതായത് അവർ ആ വ്യക്തികൾ അത്രയും ധനധാന്യ സമ്പൽ സമൃദ്ധിയുള്ളവരും ജീവിതത്തിൽ ഒരിക്കലും നശിക്കാത്ത ധനമുള്ളവരുമായിട്ട് മാറും. പിന്നെ മഹാഭാഗ്യ യോഗങ്ങൾ, ഇതുകൂടാതെ അമലായോഗം, അത് വളരെ പ്രധാനപ്പെട്ട യോഗമാണ്. യസ്യ ജന്മസമയേ ശശിലഗ്നാൽ സദ്ഗൃഹോ യതീചാകർമ്മണി സംസ്ഥിതഃ തസ്യ കീർത്തി രമലാഭുവി തിഷ്ഠതേ ദായുദാന്തമാ വിനാശിതാ സമ്പത്ത്. അതായത് യസ്യ ജന്മസമയേ, ഒരാൾ ജനിക്കുന്ന സമയത്ത് യസ്യ ജന്മസമയേ ശശിലഗ്നാൽ, ലഗ്നത്തിൻ്റെയോ ചന്ദ്രൻ്റെയോ പത്താം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാൽ അവർ പ്രളയാവസാനം വരെ പ്രശസ്തിയുള്ളവരാവും എന്നാണ് പറയുക.
ഉം ഉം ഉം.
ഇപ്പം സാധാരണ ഈ ഡോക്ടർ, എഞ്ചിനീയർ, ഇപ്പം നമ്മൾ ചില ഡോക്ടറുടെ വീട്ടുകാരെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ നമ്മൾ ഒരു വീടാണെങ്കിൽ പത്ത് തലമുറ കഴിഞ്ഞാലും ആ വീട് ആ ഡോക്ടറുടെ വീടാണ്, ആ അഡ്രസ്സ് മാറില്ല.
ഉം ഉം. അതെ അതെ ശരിയാ.
അപ്പോൾ ആ വ്യക്തിയുടെ ജാതകത്തിൽ ഇത്തരത്തിലുള്ള ഈ യോഗം, അമലായോഗം എന്ന് പറയുന്ന യോഗം ഉണ്ടായാൽ പ്രളയ അവസാനം വരെ അവരുടെ പേര് നിൽക്കുന്ന പറയുക.
ഉം.
ആ അങ്ങനെ ഒരു വലിയൊരു മഹാഭാഗ്യ യോഗമാണ് ഈ അമലായോഗം.
ഉം ഉം ഉം. അമലയോഗം.
ഇതുകൂടാതെ മഹാഭാഗ്യ യോഗങ്ങൾ തന്നെ രാജയോഗങ്ങളായും കോടീശ്വര യോഗം അത്തരത്തിലുള്ള യോഗങ്ങളായും എല്ലാം ഉണ്ട്.
ഉം. ഉം ഉം.
ഗജകേസരി യോഗം, കിം കുർവന്തി ഗ്രഹസർവേ ചന്ദ്രകേന്ദ്രോ ബൃഹസ്പതു ഗജയൂത സഹസ്രാണി നിതാന്തി ഗോപി കേസരി.
ഉം. ഉം.
ആ ഗജകേസരി യോഗമുള്ളവൻ ആനയെ വാങ്ങും എന്നാണ് പറയുക. അപ്പോൾ പണ്ട് കാലത്ത് ആനയായിരുന്നു ആളുകളുടെ ഒരു ഒരു പ്രൗഢിയുടെ ലക്ഷണം.
ഉം. അതെ അതെ.
ഇന്നത്തെ കാലഘട്ടത്തിൽ അത് നാല് ചക്രമുള്ള വലിയ വാഹനങ്ങളും വലിയ സൗഭാഗ്യങ്ങളും ഉണ്ടായാൽ ഈ പറയുന്ന ആനയ്ക്ക് തുല്യമായി.
ഉം.
അപ്പൊ ഗജകേസരി യോഗമുള്ളവര് ഞാനെന്താ ആനനെ വാങ്ങിയില്ല എന്നുള്ള ചോദ്യം ചോദിക്കണ്ട.
ആഹാ.
അവർക്ക് ആധുനിക ഭവനം അല്ലേ, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആധുനിക ഭവനം അവർക്ക് കിട്ടും.
അതെ.
യാത്ര ചെയ്യാൻ അവർക്ക് സ്വന്തമായിട്ട് വാഹനം ഉണ്ടാവും, സന്തോഷവും സൗഭാഗ്യങ്ങളും ഉണ്ടാവും, നല്ല ബാങ്ക് ബാലൻസ് ഉണ്ടാവും, സ്വർണ്ണം ഉണ്ടാവും, ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളൊക്കെ അവർക്കുണ്ടാവും.
ഉം. ഉം.
ഇതെല്ലാം തന്നെ ഈ യോഗങ്ങളുടെ ഫലമാണ്. ഇതിന് വിപരീതമാണ് വിപരീത രാജയോഗം.
ഉവ്വ്.
ചില രാജയോഗങ്ങൾ വിപരീതമായിട്ട് ബാധിക്കും. നീചഭംഗ രാജയോഗം, അതായത് ഇതിലൊരു ചെറിയൊരു എൻ മുത്തുസ്വാമി എന്ന് പറയുന്ന ആ ഗുരുവര്യൻ പറയുന്നൊരു വാക്കുണ്ട്, ഉച്ചനെ ഉച്ചൻ പാത്താൽ പിച്ചൈ.
ഉം.
ഒരു ഉച്ചസ്ഥനായിട്ടുള്ള ഒരു ഗ്രഹം ഒരാളുടെ ജാതകത്തിൽ നിൽക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അയാളുടെ ജാതകം അതീവ സൗഭാഗ്യമുള്ള ജാതക, പക്ഷെ അയാളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളില്ല. അപ്പൊ അങ്ങനെ നമ്മൾ ആ ജാതകം ഒന്നുകൂടി എടുത്ത് പരിശോധിച്ചാൽ രണ്ടോ മൂന്നോ ഗ്രഹങ്ങൾ ഇതേപോലെ തന്നെ ഉച്ചസ്ഥരായിട്ട് ആ ജാതകത്തിലുണ്ടാവും. അപ്പോൾ ഈ അതിസൗഭാഗ്യങ്ങളുള്ള വലിയ വലിയ യോഗങ്ങൾ വന്നാലും അവർക്ക് ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും.
അതെന്തുകൊണ്ടാണ്?
അത് ഗ്രഹങ്ങളുടെ തമ്മിലുള്ള പരസ്പരമുള്ള വിദ്വേഷം.
ഉം.
എല്ലാ ഗ്രഹങ്ങളും എപ്പോഴും ഒരേപോലെ അനുരഞ്ജനത്തിലല്ല.
ഉം, ഉം.
ചിലവർ ചില സമയത്ത് മറ്റുള്ളവരോട് അസൂയും വിദ്വേഷവും ഉള്ളവരാവും, മനുഷ്യരെ പോലെ തന്നെ.
ഉം, ഉം, ഉം. അതെ.
അപ്പോൾ അത്തരത്തിൽ സംഭവിക്കുന്ന ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ഈ പറയുന്ന വിപരീത രാജയോഗങ്ങളും അതുപോലെ തന്നെ നീചഭംഗ രാജയോഗം, അതുപോലെ തന്നെ പാശയോഗം.
ഉം, ഉം. ഉം, ഉം.
കേൾക്കുമ്പോൾ പാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തമിഴ് വാക്ക് ഈ സ്നേഹം എന്നാണ് തോന്നുക, എന്നാൽ നേരെ വിപരീതമാണ്.
സ്നേഹം. ഉം, അതെ. ഉം, ഉം.
അവർ കഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഉണ്ടാവും.
ഉം.
അതുപോലെ ശകടയോഗം.
ഉം.
ഇപ്പൊ ശകടം എന്ന് പറയുന്ന വാക്കുകൾ ചിലർ എന്നോട് ചോദിക്കും, ഇത് വാഹനല്ലേ ശകടം?
ഉം, ഉം.
അങ്ങനെയല്ല, ശകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിക്കുണ്ടാകുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റിലുള്ള യോഗങ്ങളാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ പാശയോഗം, ശകടയോഗം, ഈ നീചഭംഗരാജയോഗം, ഇതൊക്കെ നെഗറ്റീവാണ് ഉണ്ടാവുക.
ഉം, ഉം, ഉം.
ഇനി ചില മഹാഭാഗ്യ യോഗജാതകക്കാര് നിർബന്ധമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം.
അവര് തലയെ തേക്കുന്ന എണ്ണ അതേ കൈ കൊണ്ട് മുഖം തുടയ്ക്കരുത്.
ഉം.
ഒരു വളരെ പ്രധാന,
ഉം, ഉം. ഓക്കെ. അതായത് തല തേച്ച് കഴിഞ്ഞാൽ അതേ കയ്യിൽ
തലയെ തേക്കുന്ന എണ്ണ കൈ തുടച്ച ശേഷം പുതിയ ഒരു എണ്ണ അല്ലെങ്കിൽ ആ എണ്ണ തന്നെ കൈ വൃത്തിയാക്കിയ ശേഷമാണ് മുഖം തുടയ്ക്കാൻ വേണ്ടി എടുക്കുക.
ആ തുടയ്ക്കേണ്ടത്. ഉം, ഉം.
കാരണം ഈ മഹാലക്ഷ്മിയുടെ അനുഗ്രഹമാണല്ലോ ഈ യോഗങ്ങൾ, അല്ലേ?
ഉം, ഉം.
ഭാഗ്യം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം.
അതെ, അതെ. ഉം.
അപ്പം നമ്മൾ തലയെ തേക്കുന്ന എണ്ണ അതേ കൈ കൊണ്ട് മുഖം തുടയ്ക്കരുത്.
ഉം.
കുളി കഴിഞ്ഞാൽ ആദ്യം തുകർത്തേണ്ടത് പുറം ഭാഗമാണ്.
ഉം.
നമ്മൾ സ്നാനം ചെയ്തു കുളി കഴിഞ്ഞാൽ ആദ്യം തുടയ്ക്കേണ്ട ഭാഗം പുറമാണ്.
ഉം, ഉം.
കാരണം വെള്ളം വീഴുന്ന സമയത്ത് ശ്രീ ഭഗവതി, ചേട്ടാ ഭഗവതി, ഇങ്ങനെ രണ്ട് മൂർത്തികൾ നമ്മുടെ ശരീരത്തിലുണ്ട് എന്നാ പറയാ.
ഉം, ഉം, ഉം.
അപ്പൊ ഇവർ രണ്ടും മാറി നിൽക്കുത്രേ. അപ്പൊ ഏറ്റവും ആദ്യം ഏത് ഭാഗമാണോ ഉണക്കം സംഭവിക്കുന്നത് അവിടെയാണ് ചേട്ടാ ഭഗവതി കയറിയിരിക്കും.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അതിനാണ് ഈ പുറത്ത് ഈ തുടയ്ക്കണം എന്ന് പറയുന്നത്.
ഉം, ഉം.
പക്ഷെ അതിനൊരു മെഡിക്കൽ വശം കൂടിയുണ്ട്.
ഉവ്വ്.
കാരണം ഈ തണ്ടല് പെട്ടെന്ന് തണുത്താൽ നമുക്ക് രോഗദുരിതങ്ങൾ വരും.
ഉം. ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ഈ പുറം തുടയ്ക്കണം എന്നുള്ളതിൻ്റെ മറ്റൊരു വിഷയം.
വിഷയം.
അപ്പം അതിന് ഒരു യോഗം എന്നുള്ള രീതിയിൽ ആചാര്യന്മാർ പറയുന്നതെങ്കിലും ഇതിനൊരു മെഡിക്കൽ വശം ചിന്തിച്ചാൽ ഇങ്ങനെയും ഞാൻ ഒരു പ്രത്യേകത കണ്ടിട്ടുണ്ട്.
ഉം, ഉം. സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല. സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭിക്കും. എ ബി സി മലയാളം പ്രേക്ഷകർക്കായുള്ള ഒരു സുവർണ അവസരമാണിത്. നിങ്ങളുടെ ജനന സമയം അടിസ്ഥാനമാക്കി എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ ജാതകം നിങ്ങളുടെ ഭാവി പ്രവചനങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ലഭിക്കുവാൻ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയയ്ക്കുകയോ വിളിക്കുകയോ ചെയ്യുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.